അപ്പോൾ നമ്മൾ ശരിക്കും പറഞ്ഞിട്ടല്ലോ മജാവേൻ്റെ വീടിൻ്റെ കുറ്റിയടിക്കാൻ വേണ്ടി ഇൻട്രോ എടുത്തുകൊണ്ടിരിക്കുക ഞാൻ. അപ്പോൾ ബ്രിക്ലെയർ മറ്റേ പെഗൊക്കെ വെട്ടിയാണ്, മറ്റേ കുറ്റിയടിക്കാനുള്ള കമ്പൊക്കെ വെട്ടിക്കൊണ്ടിരിക്കുക. നോക്കും മജാവിനെ കാണാനല്ലോ കുറ്റിയടിക്കാൻ. അപ്പോൾ അങ്ങനെ നമ്മൾ നമ്മുടെ മജാവയുടെ വീടിനുള്ള കുറ്റിയടിക്കുകയാണ്. നമസ്കാരം, അരുണാണ്, കൂടെ സുമിയുണ്ട്. MALAWI DIARYയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് കേരളം ശരിക്കും പറഞ്ഞാൽ ഇന്നൊരു വലിയ സന്തോഷ നിമിഷത്തിലാണുള്ളത്. കേരളപ്പിറവിയാണെന്ന് അല്ലേ?
അപ്പോൾ കേരളപ്പിറവി ആയ നാട്ടിലെല്ലാവരും അത് ആഘോഷിക്കുകയാണ്. അപ്പോൾ ഞങ്ങളിവിടെ ആഘോഷിക്കാൻ വേണ്ടി പോവാണ്. അത് ആഘോഷിക്കുന്നത് എങ്ങനെയാന്ന് വെച്ചാൽ നമ്മുടെ മജാവോന്റെ വീടിന്റെ കുറ്റിയടിയാണ് കേട്ടോ ഇന്ന്.
അതെ
അപ്പോൾ അത് കുറ്റിയടിച്ചിട്ട് ഇന്ന് നല്ലൊരു ദിവസമാണല്ലോ കേരളപ്പിറവി എന്ന് പറയുന്നത്. അപ്പോൾ അന്നത്തെ ദിവസം തന്നെ മജാവിന്റെ വീടിന് കുറ്റിയടിക്കാന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് വന്നതാണ് കേട്ടോ ഞങ്ങളിവിടെ ശരിക്കും.
അതെ. അപ്പോൾ ഈ കേരളപ്പിറവി ദിനത്തിലൊരു കേരള മോഡൽ വീട് കൂടി മജാവയ്ക്ക് നിർമ്മിക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അപ്പോൾ നമുക്ക് നേരെ ഫൗണ്ടേഷൻ്റെ വർക്കിലേക്ക് പോകാം അല്ലേ, കുറ്റിയടിയും പരിപാടികളൊക്കെ ആയിട്ട്.
ആ പോവാം.
അപ്പോൾ അങ്ങനെ നമ്മുടെ കേരളം ഇന്ന് കേരളപ്പിറവി ആഘോഷിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ സംസ്ഥാനം ഇന്ന് അതിദരിദ്രരില്ലാത്തൊരു സംസ്ഥാനം എന്നുള്ള ഒരു വലിയ കടമ്പ കടന്നെത്തിയിരിക്കുകയാണ്. ഈ മാറി മാറി വന്ന ഗവൺമെൻറ്റുകൾ, അത് പാർട്ടി എന്നുള്ളതിനപ്പുറത്ത് പല പല ഗവൺമെൻറ്റുകൾ മാറി വന്നു. അതുപോലെ തന്നെ ഓപ്പോസിഷനുള്ള പ്രതിപക്ഷങ്ങൾ, ശക്തമായ പ്രതിപക്ഷവും ശക്തമായ ഭരണപക്ഷവും ഒക്കെയാണ് ശരിക്കും പറഞ്ഞാൽ കേരളത്തിന് ഇന്നത്തെ ഒരു നിലയിലേക്ക് ഉയർത്താൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യാൻ, അതായത് രാജ്യത്തിന് പുറത്ത് പോയി കഷ്ടപ്പെട്ട് പണിയെടുത്ത് നമ്മൾ നമ്മുടേതായ സാമ്രാജ്യം കെട്ടിപ്പടുത്ത മലയാളി, അവരാണ് ശരിക്കും പറഞ്ഞാൽ കേരളം ഈ ഒരു ലെവലിലേക്ക് എത്തിച്ചത്. നമ്മുടെ വീട്, നമ്മളിപ്പോൾ ഞാനടക്കമുള്ള ആളുകൾ നല്ലൊരു വീടോ സൗകര്യമോ മലാവിൽ നാട്ടിലുണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മൾ മലാവിൽ കയറി ഇവിടെ ഹാർഡ് വർക്ക് ചെയ്ത് നമ്മൾ പൈസ ഉണ്ടാക്കി നാട്ടിൽ വെച്ച് നാട്ടിൽ നല്ല വീടും കാര്യങ്ങളൊക്കെ വെച്ചു. അപ്പോൾ അതിനൊന്നും കഴിയാത്ത മനുഷ്യരെക്കുറിച്ച് ചിന്തിക്കണമല്ലോ. അങ്ങനെ അതിനൊന്നും കഴിയാത്ത മനുഷ്യരെക്കുറിച്ച് നമ്മുടെ ഗവൺമെൻറ് ചിന്തിക്കുകയും അത് ലൈഫ് മിഷൻ പദ്ധതിയിലൂടെ നമുക്ക് ഒരുപാട് വീടുകൾ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുകയും ചെയ്തു. അങ്ങനെ അതിദരിദ്രരില്ലാത്ത ഒരു സംസ്ഥാനമായി നമ്മൾ മാറി. ലോകത്തിന് മുമ്പിൽ തന്നെ കേരളം ഒരു മാതൃകയായി. അപ്പം ചൈന മാത്രമാണ് ഇന്ന് അതിദരിദ്രരില്ലാത്ത ഒരു രാജ്യം തന്നെ പറയുന്നത്. അമേരിക്കനെ കുറിച്ചോ മറ്റ് രാജ്യങ്ങളെക്കുറിച്ചോ ഒന്നും തന്നെ നമുക്കങ്ങനെ അവകാശപ്പെടാൻ കഴിയില്ല. ഇങ്ങനെ ഇത്രയും രാജ്യങ്ങൾ പോലും നേടിയെടുക്കാൻ കഴിയുന്ന, അതിസമ്പന്നമായ രാജ്യങ്ങൾക്ക് പോലും നേടാൻ കഴിയാത്തൊരു കാര്യം കേരള സംസ്ഥാനം നേടിയെടുക്കുകയുണ്ടായി. അപ്പോൾ അത് ഒരിക്കലും നമുക്ക് പറയാൻ പറ്റില്ല കേട്ടോ, ഇത് എല്ലാ ആൾക്കാരെയും അങ്ങ് ദരിദ്രരില്ലാത്ത ആൾക്കാരെ അങ്ങനെയല്ല. അപ്പോൾ നമുക്ക് പല സാഹചര്യം, നമുക്ക് ഹാർഡ് വർക്ക് ചെയ്യാനും കഴിവുള്ള മനുഷ്യരൊക്കെ ഉണ്ട്. എനിക്ക് എന്താ പറയുക, നാട്ടിൽ വീട്ടിൽ ഞങ്ങൾ മലയുടെ മുകളിലാണ് ജീവിച്ചുകൊണ്ടിരുന്നത്, ഞങ്ങൾക്ക് പട്ടിണിയാണെന്ന് പറഞ്ഞ് ഞാൻ അവിടെ ഇരുന്നിരുന്നെങ്കിൽ എനിക്ക് ആരോഗ്യമുണ്ട്, പണിയെടുക്കാൻ കഴിയും. ഞാൻ പണിയെടുക്കാൻ കഴിയുന്ന ഞാൻ നാട്ടിൽ തന്നെ ഇരുന്നിട്ട് എനിക്ക് വീടില്ല എന്ന് പറഞ്ഞുകൊണ്ടിരുന്നാൽ ഒരിക്കലും നടക്കില്ല. അപ്പോൾ ഞാനെന്ത് ചെയ്തു, എനിക്ക് എവിടെ പോയിട്ട് സമ്പാദിക്കാൻ പറ്റും. മലയാളികളുടെ പ്രത്യേകതയാണ്, നമ്മൾ ഒരു 40 വർഷം മുമ്പ് ഒന്നുമില്ലാത്തിടത്തുനിന്ന് മലയാളികൾ ഗൾഫ് രാജ്യങ്ങളിലേക്കൊക്കെ കുടിയേറി അവിടെ നിന്ന് കഷ്ടപ്പെട്ട് അവനവൻ്റെതായ സമ്പാദ്യങ്ങൾ ഉണ്ടാക്കി വളർന്നു വന്ന ആൾക്കാരാണ് മലയാളികൾ. വളരെ ദരിദ്രമായ അവസ്ഥയിലുണ്ടായിരുന്ന ആളുകളൊക്കെ ഇന്ന് വളരെ സമ്പന്നമായ നിലയിലേക്ക് പോയിട്ടുള്ളത് അവരുടെ ഹാർഡ് വർക്ക് കൊണ്ടാണ്, അവരുടെ ഇച്ഛാശക്തി കൊണ്ടാണ്. അവർ രാജ്യവും കടലുമൊക്കെ കടന്നു പോയിട്ട് അവരുണ്ടാക്കിയെടുത്തതാണ്. അപ്പം അങ്ങനെ ചെയ്യാൻ പറ്റാത്ത ഒരുപറ്റം മനുഷ്യരുണ്ട്. അങ്ങനെ ഒന്നും പോകാൻ കഴിയാതെ അതിനുള്ള സാഹചര്യമില്ലാതെ മനുഷ്യരെയൊക്കെ ഗവൺമെൻറ് ചേർത്ത് പിടിക്കുകയുണ്ടായി, മനുഷ്യർ ചേർത്ത് പിടിക്കുകയുണ്ടായി. അപ്പം അങ്ങനെ പൈസ ഉണ്ടാക്കിയ മനുഷ്യർ മറ്റു മനുഷ്യരെ ചേർത്ത് പിടിച്ചു. അങ്ങനെ കേരളം ഒരു മോഡലായി മാറി. കേരള ഗ്രാമം എന്ന് പറയുന്നത്, നമ്മൾ കേരള ഗ്രാമം ഉണ്ടാക്കുക അല്ലെങ്കിൽ കേരള മോഡൽ ഉണ്ടാക്കുക എന്നൊക്കെ പറയുമ്പോൾ അതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിതുപോലെ ഇപ്പോൾ നമ്മൾ കണ്ടില്ലേ, ഇവിടുത്തെ മനുഷ്യരെല്ലാം കൂട്ടിച്ചേർത്ത് നമ്മൾ വീടുകൾ ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നു, കിണറുകൾ ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നു. അതൊക്കെ ചെയ്യുന്നത് നമ്മൾ കണ്ടു വളർന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഒരു പ്രളയം വന്ന സമയത്ത് നമ്മൾ മലയാളികളെല്ലാം കൂടെ ചേർന്ന് മലയാളികളെ ചേർത്ത് പിടിച്ചു, മനുഷ്യരെ ചേർത്ത് പിടിച്ചു. അതുപോലെ തന്നെ ഒരുപാട് മോഡലുകൾ, ഒരുപാട് കാര്യങ്ങൾ മലയാളികൾക്ക് പ്രത്യേകമായിട്ടുണ്ടായിരുന്നു. ആ ഒരു മലയാളിയുടെ പ്രത്യേക എന്താ പറയുക, കഴിവും അവരുടെ അനുഭവ സമ്പത്തുകളൊക്കെയാണ് ശരിക്കും പറഞ്ഞാൽ കേരളത്തെ ഇന്നത്തെ കേരളമാക്കി മാറ്റിയത്. അതിൽ മാറി മാറി വന്ന ഗവൺമെൻറ്റുകൾക്കെല്ലാം തന്നെ പങ്കുകളുണ്ട്. അതാണ് ഇന്നത്തെ ഒരു ദിവസത്തിൽ ഈ ഒരു ഇത്രയും കാര്യങ്ങൾ പറയുക എന്നുള്ളത്. കേരള മോഡൽ, നമ്മളെപ്പോഴും കേരള മോഡലിനെയാണ് ആളുകൾ മുമ്പിലേക്ക് എത്തി. എന്താണ് കേരള മോഡൽ എന്ന് ഈ രാജ്യത്തെ മനുഷ്യർ എന്നോട് ചോദിക്കാറുണ്ട്. അപ്പോൾ ഞാൻ പറയാറുണ്ട് കേരള മോഡൽ എന്താണെന്നുള്ളതും എന്തുകൊണ്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഞങ്ങൾ ചെയ്യുന്ന പ്രവർത്തനം എല്ലാം കേരള മോഡലാണ്. സ്കൂളുകളാണെങ്കിലും നേഴ്സറികളാണെങ്കിലും അതിൽ കിണറുകളാണെങ്കിലും ഇങ്ങനെ പല കാര്യങ്ങളും മലയാളികളെല്ലാം കൂടിച്ചേർന്ന് ഞങ്ങൾ സോഷ്യൽ വർക്ക് പോലെ പല കാര്യങ്ങളും ചെയ്ത് നേടിയെടുത്തിട്ടുണ്ട്. ഞങ്ങൾ സമരം ചെയ്ത് നേടിയിട്ടുണ്ട്. ഞങ്ങൾ പല കാര്യങ്ങളും നേടിയെടുത്ത് ഞങ്ങളുടെ എന്താ യൂണിറ്റി കൊണ്ടാണ്, ഞങ്ങളെല്ലാം യൂണിറ്റിയിലൂടെ നേടിയെടുത്ത പല കാര്യങ്ങളും ഉണ്ടായിരുന്നു എന്നൊക്കെ ഞാൻ ഇവർക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പം ഇന്ന് നമ്മളിവിടെ മജാവയ്ക്കൊരു വീട് നിർമ്മിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ മജാവയുടെ കുറ്റിയടി നമ്മളിനി കാണാൻ പോകണം കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും കുറ്റിയടി കാണാം. ബ്രിക്ലേസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. നമുക്കിനി കുറ്റിയടി കാണാം കേട്ടോ.
അപ്പൊ കുറ്റിയടിക്കാനുള്ള കുറ്റിയൊക്കെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അവിടുന്ന് ഇവിടുന്നൊക്കെ ഓരോരോ കുറ്റികളൊക്കെ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ നമ്മള്. അപ്പോൾ ഈ ഒരു ഭാഗത്താണ് മജാവയ്ക്ക് നമ്മൾ വീട് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്നത്. ഇത് മുന്നേ ഇവിടെ കൃഷി ചെയ്ത സ്ഥലമാട്ടോ, അതാണ് ഇങ്ങനെ ഒരു വരമ്പ് പോലെ കാണുന്നത്. പക്ഷെ ഇതാണ് കുറച്ചുകൂടി നല്ല സ്ഥലം. കുറച്ചപ്പുറം മാറിയിട്ട് ഇതേ നമ്മളെ കിണർ അവിടെ നിൽക്കുന്നുണ്ട്. ആ ചേട്ടൻ നിൽക്കുന്നിടത്താണ് നമ്മുടെ കിണർ. അപ്പോൾ ഈ ഭാഗം കുറ്റിയടിച്ച് എക്സ്കവേറ്റ് ചെയ്യാമെന്നും കൂടെ വിചാരിക്കുന്നുണ്ട് കേട്ടോ ഇന്നത്തെ ഒരു ദിവസം. അപ്പോൾ നമുക്ക് കിണറിൽ വെള്ളം ഉണ്ടോയെന്നും കൂടെ നോക്കാം കേട്ടോ. ഇവിടെ നല്ല വെയിലാണ്, വേനൽക്കാലമാണ്. ഇനി ഈ ഒരു മാസം കൂടി ഉള്ളു വെയിൽ. ഇന്നിപ്പോൾ നവംബർ 1 ആയില്ലേ. നമ്മുടെ നാട്ടിലെ മഴ കഴിയുമ്പോഴത്തേക്കിനും ഇവിടെ മഴ തുടങ്ങും കേട്ടോ. അങ്ങനെയാണ്. കിണറിൽ വെള്ളം ഉണ്ടോയെന്ന് നോക്കട്ടെ.
നമ്മുടെ കിണറിലെ വെള്ളം ഒന്ന് കാണാം കേട്ടോ. വാ, അത്യാവശ്യം വെള്ളമുണ്ട്.
നമ്മളിത് ഫുള്ള് കെട്ടി പൊക്കിയിട്ടില്ല അല്ലേ?
ഇത്ര കെട്ടിയുള്ളൂ.
മീ ഇപ്പത്തിന് വീ
സിമെൻ്റ് ഇല്ലാത്ത കെട്ടല അപ്പോൾ കെട്ടിയത്, കാരണം നമുക്ക്
നല്ല വെള്ളമുണ്ട്. ഈ കാറ്റത്തുള്ള ചപ്പും ചമ്മലൊക്കെ ഇതിൽ ചാടിയിട്ടുണ്ടല്ലേ. ഈ കെട്ടിയതിൻ്റെ അപ്പുറത്തേക്കും വെള്ളം വന്നിട്ടുണ്ടല്ലോ. അത് ഇനി കട്ട എന്തെങ്കിലും വെച്ചിട്ട് ഫില്ല് ചെയ്യേണ്ടി വരും.
അത് ഫില്ല് ചെയ്യണം കേട്ടോ.
മണ്ണും.
ഈ പൊട്ടുകെട്ടുകളൊക്കെ ഇട്ടിട്ട് ഫില്ല് ചെയ്യും, പൊക്കണം. അതാണ് നമ്മളിവിടെ ഒന്നും സിമെൻറ്റ് കൊടുക്കാതെ വെച്ചാൽ ഉറവ് വരുന്ന സ്ഥലങ്ങളാണ്. അപ്പോൾ നമുക്ക് കുറച്ചുകൂടെ ഹൈറ്റ് ഒരു മീറ്ററും കൂടെ കട്ട സിമെൻറ്റില്ലാതെ കെട്ടണം നമുക്ക്. എന്തായാലും ഇത് കൊടും വേനലാണ് ഇവിടെ. തീരെ വെള്ളമില്ലാത്ത സമയത്ത് ഇത്രയും വെള്ളം ഇതിനകത്തുണ്ടെങ്കിൽ മഴക്കാലമാകുമ്പോഴത്തേക്കും നല്ല ഉറവ ഉണ്ടെന്നൊക്കെ വരും. അപ്പോൾ അതും കൂടെ നമുക്ക് മണ്ണില്ലാതെ സിമെൻറ്റ് ഇല്ലാതെ കെട്ടിപ്പൊക്കിയിട്ട് പിന്നെ മുകളിലേക്ക് സിമെൻറ്റ് വെച്ച് തേച്ച് ഉള്ളും പുറമൊക്കെ തേച്ച് ഒരു കപ്പിയും കയറൊക്കെ ഇടണം. അപ്പോൾ നമ്മൾ ശരിക്കും പറഞ്ഞിട്ടല്ലോ മജാവേൻ്റെ വീണ്ടും കുറ്റിയടിക്കാൻ വേണ്ടി ഇൻട്രോ എടുത്തുകൊണ്ടിരിക്കുക ഞാൻ. അപ്പോൾ ബ്രിക്ലെയർ മറ്റേ പെഗ്ഗൊക്കെ വെട്ടിയാണ്, മറ്റേ കുറ്റിയടിക്കാനുള്ള കമ്പൊക്കെ വെട്ടിക്കൊണ്ടിരിക്കുക. നോക്കും മജാവിനെ കാണാനല്ലോ കുറ്റിയടിക്കാൻ നോക്കുമ്പോൾ. അപ്പോൾ മജാവിനെ വിളിച്ചു നോക്കി എവിടെ വെച്ചാൽ പറയണേ, അവൻ്റെ ഫാമിലി ഇവിടെ താമസിക്കാൻ വരണമല്ലോ, വീട് പണി തുടങ്ങുമ്പോൾ നിൽക്കാൻ വേണ്ടി, അതിനുള്ള വീടിന് റെൻറ്റ് വീട് നോക്കാൻ പോയതാണ്. ഒന്ന് ആലോചിച്ച് നോക്ക്, ഇവരുടെ ഒരു ഏറ്റവും വലിയ പ്രശ്നം എന്താ അറിയോ, ഇത് സ്വപ്നങ്ങളില്ല, അങ്ങനത്തെ ഒരു ഹാപ്പിനെസ് ഇല്ല. നമുക്കൊരു നമ്മുടെ വീടുണ്ടാക്കുന്ന ഭയങ്കര ഹാപ്പിയാണല്ലേ, പക്ഷെ ആ സാധനം അവർക്കില്ല. അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം ശരിക്കും പറഞ്ഞാൽ എൻ്റെ കൂടുതൽ ക്ലർക്കിനോട് സംസാരിച്ചതിനെക്കുറിച്ച്, ഇവർക്ക് ഇങ്ങനെ ഹാപ്പിനെസ് ഒന്നും ഇല്ലാത്ത. അപ്പോൾ അവൻ പറയാം ഒട്ടുമിക്ക ആൾക്കാർക്കും അങ്ങനെ തന്നെയാണ് ഇവിടെ, അവർക്കൊരു സ്വപ്നമില്ല, അവരിങ്ങനെ ജസ്റ്റ് ജീവിച്ചു പോകാന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പം മെയ്സിന് വില കൂടി, അവരത് ബാധിക്കുന്നില്ല. കാരണം ഒരു നേരം കഴിക്കുന്ന ഭക്ഷണം ചിലപ്പോൾ 2-3 പേര് കൂടി ഷെയർ ചെയ്ത് കഴിക്കും. ചിലപ്പോൾ 1 കിലോ മെയ്സ് കൊണ്ട് ചിലപ്പോൾ എല്ലാവരും ഷെയർ ചെയ്ത് കഴിക്കും. ഒരാൾ കഴിക്കേണ്ട ഫുഡ് ചിലപ്പോൾ നാലാൾ കഴിക്കും. അത് കഴിച്ച് വെള്ളം കുടിച്ച് കിടന്നുറങ്ങും. നേരം വെളുക്കും, പണിയുണ്ടെങ്കിൽ പണിക്ക് പോകും, ഇല്ലെങ്കിൽ അവിടെ കിടക്കും. ഇങ്ങനെ ഒരു ടൈപ്പ് ഓഫ് ലൈഫായി പോയി അവരത്. ഇപ്പോൾ എത്ര പറഞ്ഞു കൊടുത്താലും നമുക്ക് എങ്ങനെയാണ് ഇവരെ പഠിപ്പിക്കുക എന്ന് എനിക്കറിയില്ല. ഞാൻ ഭയങ്കര ടയേർഡായി പോയിട്ടുണ്ട് പല സമയങ്ങളിലും. ഞാൻ പലപ്പോഴും മലാവിയിലെ ഈ രക്ഷപ്പെട്ടു പോയ ആൾക്കാരുണ്ടല്ലോ, കഷ്ടപ്പെട്ട് പൈസ എടുത്ത് പണിയെടുത്ത് പൈസ ഉണ്ടാക്കുന്ന കാര്യം അവരോടൊക്കെ ചോദിക്കുമ്പോൾ അവർ പറഞ്ഞ വെച്ചാൽ അവർക്കൊരു ഡ്രീമുണ്ട്. പക്ഷെ ചില ഗ്രാമങ്ങളിലെ മനുഷ്യരെ സംബന്ധിച്ച് ഒരു സ്വപ്നങ്ങൾ എന്ന് പറഞ്ഞ സാധനം, സ്വപ്നം എന്താണെന്ന് പോലും അവർക്കറിയില്ല. രാവിലെ ആവുന്നു, വൈകുന്നേരം ആവുന്നു, ഭക്ഷണം കഴിക്കുന്നു, കടന്നിറങ്ങുന്നു, അങ്ങനെ പോവുക. തലമുറകളായിട്ടത് പിന്തുടരുക എന്നുള്ളതാണ്. മക്കളത് കണ്ടു വളരുക. അച്ഛൻ ഹാർഡ് വർക്ക് ചെയ്യുന്ന കണ്ടെങ്കിലേ മക്കൾ ഹാർഡ് വർക്ക് ചെയ്യുള്ളൂ. മക്കളും അച്ഛനും ഒന്നും ഹാർഡ് വർക്ക് ചെയ്യാതെ ഇങ്ങനെ ഭക്ഷണം കഴിക്കുക, മറ്റേ ഈ കിളികളെ പോലെ ആകാശത്തെ പറവുകൾ വിതയ്ക്കുന്നില്ല കൊയ്യുന്നില്ല എന്ന് പറഞ്ഞ കളപ്പുരയ്ക്കൽ ശേഖരിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ പോലെ അവസ്ഥയാണ്. ഇവരെന്തെങ്കിലും കിട്ടിയാൽ കഴിക്കുക.
ഇപ്പൊ ശരിക്കും ഞങ്ങളെല്ലായിടത്തും ഞങ്ങള് വിചാരിച്ച ആദ്യം മജാവ പെഗ് വെട്ടുക എന്ന് വിചാരിച്ചത് കേട്ടോ, ബ്രിക്ലറിന്റെ കൂടെ.
അതെ,
പക്ഷെ ബ്രിക്ലെയർ സംഭവമൊക്കെ വെട്ടിയിട്ട് വന്നു, ബിൽഡേഴ്സ് ലൈനൊക്കെ എടുത്ത് വന്ന് നമുക്ക് കുറ്റിയടിക്കല്ലോ ചോദിച്ചു അരുണേട്ടനോട്. അപ്പൊ മജാവായിട്ട്, അപ്പൊ ഞങ്ങൾ വിചാരിച്ചു മജാവ വന്ന് തൊട്ടപ്പുറത്ത് വെട്ടുന്നുണ്ടായിരുന്നു. കുറച്ചു നേരം വെയിറ്റ് ചെയ്തു, മജാവനെ കാണുന്നില്ല. പിന്നെ വിളിച്ചപ്പോഴാണ് അറിയുന്നത് വാടക വീട് നോക്കാൻ പോയതാണ്. അപ്പൊ എന്താണ് ഇവരുടെയൊക്കെ ഒരു ചിന്താഗതി.
എന്ത് ഇങ്ങനത്തെ ഒരു ചിന്താഗതിയാണ് ഇവർക്കുള്ളത്. അതുകൊണ്ടാണ് ഈ സ്കൂളുകൾ നിർമ്മിക്കാനാണ് ഇവ എല്ലാ കാര്യവും നമ്മൾ,
അതുകൊണ്ടാണ് ഈ രാജ്യം ഇങ്ങനെ ഡെവലപ്പ് ആവാതെ നിൽക്കുന്നത്, അതുകൊണ്ടാണ്.
കാരണം ഇവർക്ക് വേണ്ട, ഇവർക്കിപ്പോൾ ഗവൺമെൻറ് ഒന്നും കൊടുത്തില്ലെങ്കിലോ ആരൊന്നും ഇവർക്കതൊരു പ്രശ്നേ അല്ല.
അല്ലെങ്കിൽ
ഇവരതിൽ കിട്ടുന്നത് കൊണ്ട് അങ്ങ് പോവുക. ഇപ്പോൾ നമ്മൾ വീടുണ്ടാക്കി കൊടുത്താൽ വീടുണ്ടാക്കി, ഇല്ലെങ്കിൽ എന്താ ഇവർ ചെറിയൊരു കുടിൽ കെട്ടി അവിടെ താമസിക്കും, അത് മതി അവർക്ക്. കുടിവെള്ളം.
നമുക്ക് ഇന്ന് ഈ വാഴേൻ്റെ സെൻറ്റർ ഒന്ന് വെട്ടിക്കളയണം കേട്ടോ. കാരണം വാഴ അത്രയ്ക്ക് പൊങ്ങുന്നില്ല, തളിര് വരുന്നുണ്ട്, പക്ഷേ നടുവെട്ടണം.
അതെ. പിന്നെ ഈ കിണറുണ്ട്, ഇത്രയും താഴ്ചയിൽ നമുക്ക് വെള്ളം കിട്ടും. ഇപ്പം എല്ലാവരും ചോദിക്കാറില്ല കിണർ കുഴിച്ച് വെള്ളം കിട്ടാത്ത ഇവർക്ക് തന്നെ കുഴിച്ചെടുത്തുകൂടെന്ന് ചോദിക്കില്ലേ? കുഴിച്ചെടുക്കാവുന്നതാണ്, പക്ഷേ ഇവരതിനെ കുറിച്ച് ചിന്തിക്കില്ല. 2 കിലോമീറ്റർ പോയാൽ വെള്ളം കിട്ടുമല്ലോ, ഞാൻ അവിടെ പോയി വെള്ളം എടുത്തുകൊണ്ടിരാ വിചാരിക്കും.
ഇതിപ്പോ ഒരു 10 ദിവസം കൊണ്ട് ഒറ്റയ്ക്കാണെങ്കിൽ ഒരു 10-ഓ 15 ദിവസം കൊണ്ട് ഈ ഒരു ഇങ്ങനത്തെ ഒരു കിണർ കുഴിക്കാവുന്നതേ ഉള്ളൂ.
ആ 10 ദിവസം, ആ 5 ദിവസം മതി, ഒരാഴ്ച കൊണ്ട് കുഴിക്കാത്.
അപ്പൊ അത് ചെയ്യാതെ അവർ അത്രയും ദൂരം വർഷങ്ങളോളം നടന്നു പോകും. വർഷങ്ങളോളം ദൂരെ പോയി വെള്ളം കൊണ്ടുവരിക, വെള്ളം കൊണ്ടുവരിക, അങ്ങനത്തെ പരിപാടിയിലേക്ക് പോകും.
എന്തോ സമൂഹം അങ്ങനെയത്.
അങ്ങനെയൊക്കെയാണ്. നമ്മുടെ മജാവ പോലും ഒന്ന് ചിന്തിക്കുന്നില്ല.
പക്ഷെ ആ മജാവ് ഇത്രയും കാലം നമ്മുടെ കൂടെ മജാവ് നടന്നിട്ട് മജാവയ്ക്ക് ഒരു നോളേജ് ഉണ്ടാകുന്നില്ല എന്ന് ആലോചിക്കുമ്പോഴാണ് എനിക്ക് ഭയങ്കര സങ്കടം എന്ന് പറയുന്നത്. അപ്പം അവന് പണി തുടങ്ങുമ്പോഴത്തേക്കും സംഭവം ശരിയാണ്, വൈഫിനെ കൊണ്ടുവന്ന് താമസിപ്പിക്കണം, വൈഫ് ഇതുവരെ എത്തിയിട്ടില്ല, എത്തുമ്പോഴത്തേക്കും വീട് റെഡിയാക്കണം. അവിടേക്ക് ഇവിടെ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണല്ലോ അങ്ങനെ ബ്ലാൻഡർ പോയത് ബ്ലാൻഡർ ആ അത് കഴിഞ്ഞ് പോയത് നമ്മളിവിടെ പോസ്റ്റ് അടിച്ചിരിക്കല്ലേ ഇപ്പോൾ.
പക്ഷെ ഈ കുറ്റടി കഴിഞ്ഞിട്ട് പോയാ മതി അവന്.
പിന്നെ എന്ന് പറഞ്ഞാൽ ഇതൊരു ഹാപ്പിനെസ് ഡേ ആണ്. ഞാൻ ഇപ്പം നമ്മുടെ ബ്രിക്ലോയോട് പറഞ്ഞു, ഇതൊരു ഭയങ്കര ഹാപ്പി ആയിട്ടുള്ളൊരു നിമിഷമാണ് ഒരു മനുഷ്യന് വീടുണ്ടാവുക എന്നുള്ളത്. അത് അവൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സ്വപ്നമാണ്. അത് ഉണ്ടാക്കുമ്പോൾ അവൻ്റെ ഫാമിലി മൊത്തം ഇവിടെ ഉണ്ടാവുക എന്നുള്ളതല്ലേ. അവൻ്റെ ഫ്രണ്ട്സും അവൻ്റെ ഫാമിലിയും അവൻ്റെ മക്കളൊക്കെ കൂടെ കൂടി കുറ്റിയടിക്കേണ്ട സമയത്ത് അവൻ മാത്രമേ ഉള്ളൂ ഇവിടെ. മക്കളെയും കൊണ്ടുവന്നിട്ടില്ല. അത് രാവിലെ അവൻ പോന്നു. ഞാൻ കരുതി രാവിലെ വന്ന് കുറ്റിയടി എന്ന് പറഞ്ഞപ്പോൾ എല്ലാ അറേഞ്ച്മെൻറ്റിന് വേണ്ടി വന്നിരിക്കുന്നത്. അവൻ രാവിലെ വന്നു ഇവിടെ. ഞാൻ കരുതി മക്കളെല്ലാവരും ഉണ്ട് ഇവിടെ വന്നപ്പോൾ അവൻ മാത്രമേ ഉള്ളൂ. മക്കളൊക്കെ അവിടെ നമ്മുടെ അവിടെ വീട്ടിൽ തന്നെ നിൽക്കുന്നത്. ഭാര്യയും മറ്റേ ലൂക്കയും കൂടെ വരുന്നു പറയുന്നു. എന്തായാലും നമുക്ക് കുറ്റിയടിച്ചാലോ തൽക്കാലം, ഇവനെ നോക്കണ കാര്യമില്ല.
എന്തായാലും ഒരു ഒരു
കാരണം ഇവർക്ക് അതിനകത്ത് വലിയൊരു എന്താ പറയുക ഒരു ഇമ്പോർട്ടൻ്റ് അതിനില്ല എന്നുള്ളതാണ്.
ഒരു മണിക്കൂറും
ലൈഫ് സ്വന്തം ജീവിതത്തിനോട് പോലും ഇമ്പോർട്ടൻസ് ഇല്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം.
ഇമ്പോർട്ടൻസ് ഇല്ല.
നമുക്ക് നമ്മളോടൊരു കമ്മിറ്റ്മെൻറ്റും നമുക്ക് നമ്മളോട് എന്തെങ്കിലുമൊക്കെ തോന്നിയെങ്കിൽ മാത്രമേ മറ്റെന്തിനോടും തോന്നുള്ളൂ. അതാണ് പ്രശ്നം.
എന്തായാലും നമുക്ക് ഒരു മണിക്കൂറും കൂടെ വെയിറ്റ് ചെയ്യാം.
ഇപ്പോൾ ഒരു കാര്യം നിങ്ങൾക്ക് മനസ്സിലായില്ലേ, ഇവരെന്തുകൊണ്ടായിരിക്കും നമ്മളോടൊന്നും ചോദിക്കാത്തതെന്ന്? അങ്ങനെ ഒരു ചിന്താഗതി അവനില്ല. നമ്മളോട് എന്തെങ്കിലും ചോദിച്ച് മേടിച്ച് എനിക്ക് ഉണ്ടാക്കാം. നമ്മളിപ്പോൾ കുറച്ച് നേരം കഴിയുമ്പോൾ നിർത്തിപ്പോയാൽ നിർത്തിപ്പോയി. ഇത്രയും കാലം എൻ്റെ കൂടെ ബാന ഉണ്ടായിരുന്നു. ഞാൻ ഓരോ ദിവസം വരുമാനം കൊടുക്കുന്ന പൈസ അവൻ്റെ കുട്ടികൾക്കുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്, അങ്ങനെ തീരും. അത് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് അവർ ജീവിക്കുന്ന പോലെ ജീവിച്ചു പോകും എന്തെങ്കിലുമൊക്കെ.
ആ ഒരു നീല ബനിയനിട്ട് വരുന്നതാട്ടോ മാജാവോ.
അതെ,
എന്താ ചെയ്യാ?
എന്ത് പറയാനാ. അപ്പം അങ്ങനെ നമ്മൾ നമ്മുടെ മജാവയുടെ വീടിനുള്ള കുറ്റി അടിക്കുകയാണ്. ഇതൊരു വളരെ സന്തോഷം നിറഞ്ഞൊരു നിമിഷം.
അപ്പൊ ഇവിടെ കുറ്റിയടിയൊക്കെ തകൃതിയായിട്ട് നടന്നോണ്ടിരിക്കണുണ്ട് കേട്ടോ. ഭയങ്കര കാറ്റും വെയിലുമാണ്. കാറ്റിനുണ്ടല്ലോ ഞാൻ ഇങ്ങനെ പിടിച്ചിങ്ങനെ നിൽക്കുകയാണ്. കുടേൻ്റെ ഒരു ഭാഗം ഒടിഞ്ഞ് കണ്ടോ, അത് സ്വാഭാവികമാണ്. ഇത് രണ്ടാമത്തെ കുടയാണ് കാറ്റിനൊടിയണത്, ഇങ്ങനെ മറിഞ്ഞു പോകും. അപ്പോൾ മജാവ് അവിടെ മണ്ണൊക്കെ ശരിയാക്കുന്നുണ്ട്. ബ്രിക്ലെയർ ഇവിടെ ലൈൻ വലിച്ചോണ്ടിരിക്കുകയാണ് എക്സ്കവേഷൻ ഉള്ളത്. നമ്മുടെ നാട്ടിലാണെങ്കിൽ ശരിക്കും ഉണ്ടല്ലോ നമ്മൾ എന്തെല്ലാം ചെയ്യുമല്ലേ ഒരു കുറ്റിയടി സമയത്തൊക്കെ, എന്തൊരു സന്തോഷം, എത്രങ്ങാനും ആൾക്കാരുണ്ട്. ഇവിടെ അങ്ങനെയൊന്നുമില്ല. പക്ഷെ നമ്മള് അങ്ങനെ ഒരു ഇതിൽ വന്നതുകൊണ്ട്, നമ്മുടെ നാട്ടിൽ ഓരോന്ന് കണ്ട് വന്നതുകൊണ്ട് ഇവിടെ ആൾക്കാരില്ലാത്ത കാണുമ്പോ അയ്യോ ആൾക്കാരില്ലല്ലോ എന്നുള്ളൊരു തോന്നലാണ്. പിന്നെ ഇവിടെ ഇങ്ങനെയാണ് കേട്ടോ,
ഇവിടെ ശരിക്കും പറഞ്ഞാൽ കുറ്റിയടി പരിപാടിയൊന്നും ഇല്ല, പ്ലാൻ കൊടുക്കുക, പണിയുക അങ്ങോട്ട്.
ഇല്ല. അതെ, ബ്രിക്ലെയറോട് പറയും ഇത്ര റൂം വേണം, ഇത്ര ചെറുത് മതി വലുത് വേണമെന്ന് ഇവർ പറയും. ബ്രിക്ലെയർ ബ്രിക്ലെയറിൻ്റെ ഇഷ്ടത്തിന് ഒരു വീടുണ്ടാക്കും, അതിലവർ സംതൃപ്തരാണ്
പിന്നെ ഇവിടെ സിമെൻ്റൊക്കെ ഉണ്ടാക്കിയൊരു വീടുണ്ടാക്കുന്ന പറഞ്ഞാൽ അത്രമാത്രം ഡ്രീമും സ്വപ്നമുള്ള മനുഷ്യനായിരിക്കും അങ്ങനെ ഒരു വീട് ഉണ്ടാക്കുകയും ചെയ്യും.
വീടുണ്ടാക്കുക. അല്ലാത്തവരൊക്കെ ജസ്റ്റ് മണ്ണൊക്കെ വെച്ച് കെട്ടി തേക്കാനോ ഒന്നും, മണ്ണുകൊണ്ട് തന്നെ തേച്ച് ഇവർക്ക് നേരെയാക്കാൻ തുള്ളൂ, അതുപോലും ചെയ്യില്ല. പിന്നെ പുല്ലൊക്കെ ഇട്ട് അങ്ങനെ ഒരു സ്വപ്നം കാണുന്നില്ല എന്നുള്ളതാണ് ഇവരുടെയൊക്കെ ഒരു പ്രത്യേകത അറിയുന്നത്. ഒക്കെ ശരിയാകായിരിക്കും ഇങ്ങനെ പതിയെ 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 എന്നല്ല, കുറേയൊക്കെ നമ്മൾ മജയ്ക്ക് പറഞ്ഞു കൊടുത്താണ്.
കാരണം ഞാൻ എപ്പോഴും വിചാരിക്കാറ് ഇവിടെ ആൾക്കാർ കാറ് വാങ്ങുന്നുണ്ട്, വീട് വെക്കുന്നത്, അത് കാണുമ്പോൾ എനിക്കത് അങ്ങനെ വെക്കണം, അങ്ങനെ സാധനം എനിക്ക് ചെയ്യണം എന്നുള്ള സ്വപ്നം അവർക്കില്ലല്ലോ അല്ലേ?
ഇല്ല.
അത് ഈ പിള്ളേർക്കെങ്കിലും ഉണ്ടായാൽ മതി അങ്ങനെ സ്വപ്നങ്ങൾ, എനിക്ക് പുറത്തേക്ക് പോകണം.
അതെ, അതന്നെയാണ് നമ്മുടെ വീട്ടില് തമാലേനെ എല്ലാവർക്കും അറിയാലോ.
ശരിക്കും
തമാല വന്ന സമയത്ത് അവള് ഫ്രഷ് ആയിട്ട് വന്ന ഒരാളായിരുന്നു. അതായത് പഠിത്തം കഴിഞ്ഞ് നേരെ നമ്മളെ വീട്ടിലേക്കാണ് വന്നത്, എന്ത് ജോലിക്ക് വേണ്ടിയിട്ട് വന്ന സമയത്തെ ഓള് ഇതെടുക്ക പണി തുടങ്ങുന്ന സമയത്തേ ഞാൻ പറഞ്ഞു കൊടുത്തിരുന്നു ഓൾക്ക്, ഇങ്ങനെയാണ് ഇവിടുത്തെ സിറ്റുവേഷൻസ് എല്ലാം, പക്ഷെ ഇങ്ങനെ പോകരുത്, കിട്ടുന്ന പൈസ നീ വെറുതെ അതിലും ഇതിലും കൊണ്ടുപോയി കളയരുത്. അതായത് സാലറി കിട്ടുമ്പോൾ അതിന്ന് നീ നിന്റെ ഇഷ്ടത്തിനുള്ളതൊക്കെ മാറ്റി വെച്ചോ. അതിന്നൊരു ഇത്ര എമൗണ്ട് എല്ലാ മാസവും മാറ്റി വെക്കും, എന്നിട്ടൊരു അക്കൗണ്ട് തുടങ്ങിയിട്ട് അതിൽ കൊണ്ടിട്, നിന്റെ ഭാവിക്കെങ്കിലും അത് ഉപകാരപ്രദമാവുന്നേ. എന്തുകൊണ്ടാണെന്നറിയില്ല, ഇനി ഞാൻ പറഞ്ഞു കൊടുത്തോണ്ടാണോന്നറിയില്ല, ഞാൻ അവൾക്ക് അങ്ങനെ ഒരു തോന്നൽ തോന്നിയിട്ടാണോന്നറിയില്ല, നന്നായിട്ട് പൈസ സേവ് ചെയ്യുന്ന ഒരാളായിരുന്നു കേട്ടോ അവള്. സേവ് ചെയ്ത് അവളുടെ അമ്മേൻ്റെ കുറേ കടങ്ങൾ കുറേ വീട്ടി. അമ്മയ്ക്കെന്ന് പറയാൻ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവക്കും അമ്മയ്ക്കൊക്കെ വേണ്ടിയിട്ട് തന്നെ ഒരു സ്ഥലമൊക്കെ വാങ്ങി വീട് അതിൽ പണി ചെയ്തു. അങ്ങനെ കുറേ കാര്യങ്ങൾ ഓള് ചെയ്തു. അതിന് ശേഷം കുറച്ച് പൈസ സേവ് ചെയ്തിട്ട് ഇപ്പോൾ പഠിക്കാൻ വേണ്ടി പോയതാണ്. ഞങ്ങൾക്കറിയാം എത്ര പൈസ സേവ് ചെയ്ത് പോയാലും ഇവർക്ക് ഓരോ വർഷവും ഓരോ ദിവസവും ഡിവാലുവേഷൻ വരുന്നതുകൊണ്ട് തന്നെ പറഞ്ഞ ഫീസായിരിക്കില്ല കുറച്ച് കഴിയുമ്പോൾ ഉണ്ടാകുന്ന ഫീസ്. അതുകൊണ്ട് തന്നെ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ അവളുടെ ഒന്നോ രണ്ടോ സെമ്മൊക്കെ നമ്മൾ ഫീ അടച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തമ്മാലിപ്പോൾ കുഴപ്പമില്ലാതെ അങ്ങനെ പോകുന്നു. അതാണ് കുറച്ചൊക്കെ സ്വപ്നങ്ങൾ കാണാൻ പഠിച്ചെങ്കിൽ മാത്രമേ ഇവർക്ക് മുന്നിലേക്ക് പോകാൻ കഴിയുള്ളൂ.
ഇപ്പം നമുക്ക് മനസ്സിലായി ഇവരുടെ എന്താണ് യഥാർത്ഥ പ്രശ്നം. സ്വപ്നം കാണുന്നില്ല, ഡ്രീമുകളില്ല, അതൊരു ഭയങ്കര പ്രശ്നമായിട്ട്. അതാണ് ശരിക്കും പറഞ്ഞാൽ മജാബിക്ക് പോലും നമ്മുടെ കൂടെ നടന്നിട്ടും
ഒരു ഇത് വരാതെ
അവനിങ്ങനെ എന്തോ ചെയ്താൽ ചെയ്തു, ഇല്ലെങ്കിൽ ഇല്ല. അതുകൊണ്ട് നമ്മൾ സ്കൂൾ നിർമ്മിക്കുക, സ്കൂള്.
ഇനി മേരി വരുമ്പോൾ പറഞ്ഞു കൊടുക്കാം, മേരി കൃഷി ചെയ്യണം നന്നായിട്ട്.
പക്ഷേ ലേഡീസിന് കുറച്ചുകൂടെ ഇതുണ്ട് തോന്നുന്നല്ലേ.
ഇവിടുത്തെ നമ്മൾ പോയതിലൊക്കെ വെച്ചിട്ട് നമ്മൾ ചിന്തിച്ചില്ലായിരുന്ന സമയത്ത് അവിടുത്തെ ചേച്ചിമാർ കരി ഉണ്ടാക്കി അവിടുത്തെ മാർക്കറ്റിൽ എത്രയോ മീറ്റർ കിലോമീറ്റർ പോകണം, അവിടെ പോയി സെല്ല് ചെയ്ത് വന്ന് പിള്ളേർക്ക് ചില സമയത്ത് പോകുമ്പോൾ പിള്ളേരെ കാണുമ്പോൾ നല്ല പുതിയ പുതിയ ഷൂ, കുഞ്ഞു ഷൂവും അതുപോലെ ഹെയർ ബാൻഡ് അങ്ങനത്തെ എന്തൊക്കെയോ ചേച്ചിമാർ വാങ്ങി. അപ്പോൾ കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. അവിടുത്തെ ചേട്ടന്മാർ ഓരോരോ പണിക്ക് പോകുന്നുണ്ട്, എന്നാലും ചേച്ചിമാരാണ് അവിടെ ഏറ്റവും കൂടുതൽ ഹാർഡ് വർക്ക് ചെയ്തത്.
അതേപോലെ നമ്മുടെ ജിഫ്റ്ററിൻ്റെ അമ്മ.
ജിഫ്റ്റാൻ്റെ അമ്മ നല്ല ഹാർഡ് വർക്ക് ചെയ്യുന്നു. പിന്നെ ഈ ഭാഗത്തേക്ക് വന്നപ്പോഴൊക്കെ പെണ്ണുങ്ങളാണ് കൂടുതലും ഹാർഡ് വർക്ക് ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ റോട്ടിൽ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഇതിൽ തന്നെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു സ്നാക്സ് ഉണ്ടാക്കുന്നത്. അതും ഒരു ചേച്ചിയാണ് ചെയ്യുന്നത്. അതായത് ബിൽഡിങ് വെച്ചിട്ടോ ഷെഡ് കെട്ടിട്ടോ ഒന്നുമല്ല, ഒരു പലകയിട്ട് ഒരു അടുപ്പും മുന്നിൽ വെച്ചിട്ട് സ്നാക്സ് ഉണ്ടാക്കി വെക്കുന്നു.
ഇനിയിപ്പോൾ നമുക്ക് മജാവിൻ്റെ വൈഫ് വരുമ്പോൾ കാണാൻ പറ്റും എന്തൊക്കെയാണ് നമ്മളോട് നമ്മൾ പറഞ്ഞു കൊടുക്കുമ്പോൾ എന്തൊക്കെയാണ് ചെയ്യുന്നുള്ളത് നമുക്ക് കാണാൻ പറ്റും.
നോക്കാം, എല്ലാവരും ഒരേപോലെയാണെങ്കിൽ പിന്നെ അതും പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല.
അതെ അതെ. അപ്പോൾ മജാവേൻ്റെ വീടിൻ്റെ സൈസ് എന്ന് പറയുന്നത് 6 മീറ്റർ നീളവും 4.5 മീറ്റർ വീതിയുമുള്ള വീടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ചിലപ്പോൾ തോന്നും ഞങ്ങളുടെ വീട്ടിലെ റൂമിന് എത്ര സൈസ് ഉള്ളല്ലോ എന്ന് ചിലപ്പോൾ കമൻറ്റ് വന്നേക്കാം. നമ്മൾ ഒരു പദ്ധതിയാണ് സേഫ് സ്ലീപ്പ്, നമ്മുടെ ലൈഫ് മിഷൻ എന്നൊക്കെ പറയുന്ന പോലെ സേഫ് സ്ലീപ്പ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ MALAWI DIARY കൊണ്ടുവന്നൊരു പ്രൊജക്റ്റാണ്. സേഫായിട്ട് ഉറങ്ങുക എന്നുള്ളത് മാത്രമാണ്, ആഡംബരമായിട്ട് ജീവിക്കുക എന്നുള്ളത്, സുഖമായിട്ട് മഴ നനയാതെ അവർക്ക് ഉറങ്ങാൻ കഴിയണം, അതാണ് നമ്മുടെ ലക്ഷ്യം എന്ന് പറയുന്നത്. നമ്മൾ അതിനു മാത്രമേ വളർന്നിട്ടുള്ളൂ. നമ്മൾ വളരും, നമ്മളെ പ്രൊഡക്റ്റുകളും നമ്മൾ പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്, നമ്മുടെ MALAWI DIARY പ്രൊഡക്റ്റുകൾ പലതും വരുന്നുണ്ട്. അതൊക്കെ വന്ന് നമ്മൾ കുറച്ചുകൂടെ ഉയരങ്ങളിലേക്ക് എത്തുമ്പോൾ നമുക്ക് ആ ഉയരത്തിനനുസരിച്ച് പറക്കാൻ പറ്റും. അപ്പോൾ അണ്ണാറക്കണ്ണനും തന്നാലാവുന്നത് പോലെ എന്നാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമ്മളെ ലക്ഷ്യം അതാണ്. ഇതുപോലെ പല കാര്യങ്ങളും നമുക്ക് ചെയ്യാൻ പറ്റും, അതാണ് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള ഫണ്ട് ഇപ്പോൾ നമുക്ക് വേണമെങ്കിൽ നമ്മുടെ കയ്യിലുള്ള ഒരു പൈസ എടുത്തിട്ട് വേണം മജാവിക്ക് വലിയൊരു വീട് വെച്ചിട്ട് നമുക്ക് ഒരു വലിയ വീഡിയോ ഒക്കെ ഇട്ട് ഭയങ്കര ബീജമൊക്കെ ഇട്ട് വേണമെങ്കിൽ കാണിക്കാം, വൻ സ്വപ്നം. പക്ഷേ ആ ഒറ്റ വീട് കൊണ്ട് മജാവയും ഫാമിലിയും മാത്രം താമസിക്കും. പക്ഷേ ആ പൈസ കൊണ്ട് നമുക്ക് 5-8 വീടുകൾ പണിയാൻ പറ്റും. ആ 5-8 വീടുകൾ കൊണ്ട് 5-8 വീട്ടിലെ മനുഷ്യന്മാരും സുഖമായി ഉറങ്ങും. അതാണ് നമ്മുടെ ലക്ഷ്യം. അതിനുവേണ്ടിയാണ് നമ്മളിങ്ങനെ ഉണ്ടാക്കുന്നത്. മജാവിൻ്റെ മൂന്ന് ബെഡ്റൂമുണ്ട്, ഒരു ഹാളുണ്ട്, പുറത്ത് നമ്മളൊരു വരാന്തി ഉണ്ടാക്കും. അവിടെയായിരിക്കും അവർ കടന്ന് കുക്കിങ്ങും പരിപാടിയൊക്കെ ഉണ്ടാക്കുക. ഭക്ഷണം കഴിക്കലും അവിടെ തന്നെയായിരിക്കും.
കിച്ചൺ ഉണ്ടാക്കണം ചെറിയ.
അപ്പോൾ നമ്മൾ കുറ്റി അടിച്ചു, എക്സ്കവേഷൻ സ്റ്റാർട്ട് ചെയ്തു. ഇനി നമുക്ക് വേണ്ടത് നല്ല ക്വാളിറ്റിയുള്ള മണൽ വേണമെന്നല്ലേ. ഇവരെ നമ്മൾ പറഞ്ഞു വിടുകയാണല്ലോ, ഇവർ ഈ പൊടിമണ്ണ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ നേഴ്സറീൻ്റെ അവിടെയും കുറേ മണ്ണ് നമ്മൾ ട്രിപ്പ് പോകണ നടപ്പുണ്ട്. അപ്പോൾ നമ്മളിപ്രാവശ്യം നേഴ്സറീൻ്റെ അവിടെ നമുക്ക് ഒരു മതിൽ കെട്ടാനുണ്ട്, കുറച്ച് മെയിൻ്റനൻസ് വർക്കുകളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ മജാവിൻ്റെ വീടിനുള്ള മണലും വേണം. അപ്പോൾ രണ്ട് ട്രിപ്പ് മണൽ നമ്മൾ പുഴയിൽ പോയിട്ട് നോക്കണം ക്വാളിറ്റി. അപ്പോൾ നമുക്കിനി അവിടെ പോയിട്ട് വരാം എന്തായാലും കേട്ടോ. അപ്പോൾ ഇവിടെ എക്സ്കവേഷൻ തുടങ്ങി, എന്തായാലും പോയി വരുമ്പോൾ ഈ എക്സ്കവേഷൻ തീരും, പിന്നെ ഫൗണ്ടേഷൻ സ്റ്റാർട്ട്. അപ്പോൾ ഒരു രണ്ടാഴ്ച കൊണ്ട് മജാവിൻ്റെ വീടിൻ്റെ പണി ഏകദേശം പൂർത്തിയാക്കാൻ പറ്റുമെന്നാണ് വിചാരിക്കുന്നത്. ആ രീതിയിലാണ് നമ്മൾ പണിയാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ.
Well, maybe starting from tomorrow. Finish on Friday.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പൊ കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്തൊരു എപ്പിസോഡിൽ വരാം. അതുവരേക്കും ബൈ ബൈ.